കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ബഹിരാകാശ ശാസ്ത്ര പ്രദർശനം നടത്തിയത്. കോളേജിലെ ബി എസ് സി ഫിസിക്സ് വിഭാഗം ആരംഭിച്ചിട്ട് അമ്പത് വർഷം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ ബഹിരാകാശ മേഖലയിലെ നേട്ടങ്ങളും വിവിധ ഉപഗ്രഹങ്ങളും റോക്കറ്റുകളുടെയും പ്രദർശനവും ഇവിടെ ഉണ്ടായിരുന്നു. ഇതോടൊപ്പം ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ വിശദീകരണവും നൽകി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആരംഭിച്ച ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിക്സിൻ്റെ ബി എസ് സി ഫിസിക്സ് course അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കി അതിൻ്റെ സുവർണ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ഈ ഒരു സുന്ദര നിമിഷത്തിൽ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിക്സിൻ്റെയും അതോടൊപ്പം തന്നെ വിക്രം സാരാഭായ് space centre V S S സിയുടെയും ആഭിമുഖ്യത്തിൽ ഒരു എക്സിബിഷനും കൂടി സംഘടിപ്പിച്ചിരിക്കുന്നു. അതിൽ വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും അതോടൊപ്പം തന്നെ സയൻസിലേക്ക് ആകൃഷ്ടരായിട്ടുള്ള ആർക്കും കണ്ടാസ്വദിക്കാൻ പറ്റുന്ന നിരവധിയായിട്ടുള്ള മോഡലുകളും കാര്യങ്ങളും ഇവിടെ അറേഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിക്സിനെ പറ്റി പറയുകയാണെങ്കിൽ അൻപത് വർഷം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
പുറത്തുപോയ ബി എസ് സി ഫിസിക്സ് പാസ്സായി പോയ വിദ്യാർത്ഥികൾ പോസ്റ്റ് ഗ്രാജുവേഷനും ഡോക്ടറൽ ബിരുദവുമൊക്കെ നേടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ നിലകളിൽ ഉന്നതമായ നിലയിൽ പ്രവർത്തിക്കുന്നുവെന്ന സന്തോഷകരമായ വാർത്ത ഇവിടെ പറയാൻ എനിക്ക് സന്തോഷമുണ്ട്.
വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളും പൊതുജനങ്ങളും പ്രദർശനത്തിന് എത്തിയിരുന്നു.
ഇന്ത്യയുടെ സ്പേസുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൻ്റെ നാൾ വഴികളിൽ എന്തൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. അതോടൊപ്പം ഇന്ത്യയുടെ ടെക്നോളജിക്കലിയുള്ള ഡെവലപ്മെൻറ്റ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വിക്ഷേപിച്ചതും അല്ലെങ്കിൽ നിർമ്മിച്ചതുമായ ഒരുപാട് ലോഞ്ച് വെഹിക്കിൾസിൻ്റെയും സാറ്റലൈറ്റ്സിൻ്റെയും മറ്റ് ഉപകരണങ്ങളുടെയും മോഡലുകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നേരിട്ട് കാണാനും അതിൽ നിന്ന് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രദർശനത്തിൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് തന്നെ പല പോസ്റ്ററുകളായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ അത് നോട്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ പറ്റും. അതോടൊപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഫർദർ എന്തൊക്കെയാണ് നമ്മൾ ഡെവലപ്മെൻറ്റ്, നമ്മളിപ്പോൾ റോഡ് മാപ്പ് വരെ കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ ഇന്ത്യ എന്തൊക്കെ ചെയ്യും, അല്ലെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇന്ത്യയുടെ റോഡ് മാപ്പ് എന്താണ് എന്നുള്ള രീതി വരെ നമ്മളിതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പഠിക്കാനുള്ള ഏത് രീതിയിൽ പോകാൻ പറ്റും എന്നുള്ളതിനും കൂടുതൽ ഒരു ഉൾക്കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് ഈ എക്സിബിഷൻ സഹായിക്കും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ തന്നെ കുട്ടികളെ കൊണ്ടാണ് നമ്മളിതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വിശദീകരിപ്പിക്കും. അപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഇതുമായിട്ട് ഇൻവോൾവ് ചെയ്യാനും അതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും.
റോക്കറ്റുകൾക്കൊപ്പം ചന്ദ്രയാൻ, മംഗൾയാൻ, ആദിത്യ, എജുസാറ്റ് തുടങ്ങിയവയുടെ മാതൃകകളും പ്രദർശനത്തിലുണ്ടായിരുന്നു. Team reporters, Kanjirappally.
Emmanuel Constructions, Thankachan Kaliyath. നാൽപ്പത് വർഷങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് വീടുകൾ. Elevation, plan, estimation, permission drawing, three D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.